ഇപ്പോഴുള്ള ഈ സമ്മേളനത്തിന്റെ പ്രത്യേകത, ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് വരെ എനിക്കൊരു ബാല മനസ്സുണ്ട്. ഗൗരവമില്ലാത്തത് കൊണ്ടല്ല, അനാവശ്യമായിട്ടുള്ള ഗൗരവം ഞാൻ കാട്ടാറില്ല. ഗൗരവമുള്ള പ്രശ്നങ്ങൾ തന്നെ അനായാസമായി സരസമായിട്ടാണ് ഞാൻ നേരിടാറുള്ളത്. അപ്പം എപ്പോഴും ഒരു ബാല മനസ്സ്, ഒരു ബ്രണ്ണൻ കോളേജ് മനസ്സ് എനിക്കുണ്ട്. അതങ്ങ് പോയി ഒരു വൃദ്ധ മനസ്സായി മാറി എന്നുള്ളതാണ്.
ഈ പ്രായപരിധി പലട്ടൊരു വിഷയം തന്നെയല്ലേ? കാരണം കുറെ പേർക്ക്
അല്ലല്ല, അത് അതിൽ അല്ലല്ല, പ്രായപരിധി പ്രശ്നം. ഞാൻ എഴുപതാക്കണം എന്നുള്ള അഭിപ്രായം. കാരണം ഞാൻ നിങ്ങളോട് സമ്മേളനം തുടങ്ങുന്നതിനേക്കാളും മുമ്പേ പറഞ്ഞല്ലോ. കാരണം പുതിയ പുതിയ ചെറുപ്പക്കാർക്ക് അവസരങ്ങൾ നൽകാൻ ഒരു എഴുപത് വയസ്സാണ് നന്നാവുക. അതേ സമയത്ത് ഭൗതികമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യയശാസ്ത്രപരമായി, രാഷ്ട്രീയമായി, സംഘടനാപരമായിട്ടുള്ള കഴിവെന്ന് പറയുന്നത് ഒരേപോലെ ആയിരിക്കില്ല. ചിലത് ഔട്ട്സ്റ്റാൻഡിങ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും. ഇപ്പോൾ പ്രകാശ് ആയാലും സീതാറാം യെച്ചൂരി ആയാലും അതുപോലെ തന്നെ അന്തരിച്ചു പോയ സഖാവ് ഇ എം എസ് ആയാലും അതൊന്നും അവരൊന്നും ഭൗതിക തലത്തിൽ നൽകിയ സംഭാവനയൊന്നും നമുക്ക് ആർജിച്ചെടുക്കാൻ പറ്റില്ല. എന്നാൽ അതിനോട് താതാത്മ്യം പ്രാപിക്കത്തക്ക രൂപത്തിൽ അത്രയും ഇല്ലെങ്കിലും മോശമല്ലാത്ത പ്രകടനം നടത്തുന്ന കുറെ ആൾക്കാർ നേതൃതലത്തിലുണ്ട്. അവരങ്ങ് പോയാൽ ഭൗതിക തലത്തിൽ, പ്രത്യയശാസ്ത്ര മേഖലയിൽ, തുടർന്ന് രാഷ്ട്രീയ മേഖലയിൽ, സംഘടനാ തലത്തിൽ ഇത് പ്രതിഫലിക്കും. അപ്പൊ ആ ഒരു ട്രാൻസിഷൻ സ്റ്റേജിനെ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ എൻ്റെ മനസ്സിൻ്റെ അകത്തുണ്ടായത് ഒഴിഞ്ഞു പോകുന്ന ഒരു ടീമിൽ ഒരു പ്രധാനപ്പെട്ട കുറച്ചാൾക്കാരെയെങ്കിലും ഞാൻ അതിന് കൊടുത്തവർ ഔട്ട്സ്റ്റാൻഡിങ് ആയിട്ട് ആൾക്കാ ആൾക്കാരെ ഭരണഘടനാപരമായിട്ട് തന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ. ഇപ്പൊ നമ്മൾ പിണറായിനെ പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ടല്ലോ മുഖ്യമന്ത്രി ആയതുകൊണ്ടാണ്. അതൊരു ഔദാര്യത്തിന്റെ പ്രശ്നമാക്കണ്ട, ഭരണഘടനാപരമായിട്ട് തന്നെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ഒരു ഇടപെടൽ നന്നായിരിക്കും എന്നുള്ള അഭിപ്രായം ഞാൻ ആദ്യം തന്നെ പറഞ്ഞു. പുതിയ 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 അവസരങ്ങൾ പുതിയ ആൾക്കാർക്ക് വരണം. ഇപ്പൊ ഞങ്ങളെ പോലുള്ള ആൾക്കാരൊക്കെ ഇതിൽ നിന്ന് പോയാലും, ഞാനിപ്പോ സി ഐ ടിയുവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. ദീർഘകാലം ഇവിടെ സി ഐ ടിയുവിന്റെ പ്രസിഡന്റായിരുന്നു, സെക്രട്ടറി ആയിരുന്നു. അപ്പൊ ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്കൊന്നും ആ പ്രവർത്തന മേഖല ഇല്ലാത്തൊരു പ്രശ്നം വരില്ല. കാരണം എങ്ങനെയെങ്കിലും പ്രവർത്തന മേഖല ഉണ്ട്. പാർട്ടി തലത്തിലുള്ള ഔപചാരിക പദവി അതെപ്പോഴും നമുക്ക് കാത്തു സൂക്ഷിക്കാൻ പറ്റില്ല. പക്ഷെ അതില്ല എന്നുള്ളത് കൊണ്ട് പ്രവർത്തന മേഖല ചുരുങ്ങുന്നില്ല. ജനങ്ങളുമായി നേരിട്ട് ഇടപെടാനുള്ള വഴികൾ തുറന്നിടുകയാണ് ചെയ്യുന്നത്.
പലട്ട് ഈ ഇപ്പൊ ഈ
അതാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൊതുവിൽ സൂചിപ്പിക്കാനുള്ളത്.